Reporter breaking. Kozhikode വയോധിക ദമ്പതികൾക്ക് പോലീസിൽ നൽകാൻ പരാതി എഴുതി നൽകിയതിന് അഭിഭാഷകനെ സംഘം ചേർന്ന് മർദ്ദിച്ചുവെന്ന് പരാതി. കോഴിക്കോട് നരിക്കുനി സ്വദേശി അഡ്വക്കേറ്റ് ആസിഫ് റഹ്മാനാണ് മർദ്ദനമേറ്റത്. വാരിയെല്ലൊടിഞ്ഞ ആസിഫ് ഇപ്പോൾ ചികിത്സയിലാണ്. ആക്രമണത്തിന് പിന്നിൽ CPIM പ്രവർത്തകരാണെന്ന് അഭിഭാഷകൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
2025 ഏപ്രിൽ മാസം 9-ാം തീയതി എൻ്റെ അടുത്ത് എൻ്റെ നാട്ടിലുള്ള ലീല എന്ന് പറയുന്ന ഒരു സ്ത്രീയും അവരെ ഭർത്താവും ഒരു വീട്ടിൽ സൗകര്യപ്പെടുത്തി ഓഫീസിലേക്ക് വന്നു. CPMൻ്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രദേശത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള റിയാസ് എന്ന് പറഞ്ഞ ആളും ഓഫീസിലേക്ക് അവരെ അയൽവാസിയുമായിട്ടുള്ള ഒരു തർക്കം പരിഹരിക്കാൻ എന്നുള്ള പേരിൽ വിളിച്ചു വരുത്തി ഭർത്താവിൻ്റെ കൈ പിടിച്ച് തിരിക്കുകയും ഈ ലീല എന്ന് പറഞ്ഞ ആളെ ജാതി പേര് വിളിച്ച് അധിക്ഷേപിക്കുന്ന രൂപത്തിലേക്കൊക്കെ അവർ പെരുമാറി. ഞാൻ പരാതി എഴുതി കൊടുത്തു. ആ പരാതിയുമായിട്ട് അവർ കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ പോയി. അങ്ങനെ അതിൻ്റെ മൊഴിയെടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു 10ഓളം ആളുകൾ സംഘടിച്ച് വന്ന് അതിൽ CPMൻ്റെ പ്രദേശത്തെ ആളുകളെല്ലാവരും ഉണ്ട്. അവരെ കയ്യിലെന്തോ ഇടിക്കട്ട പോലത്തെ എന്തോ ഒരു സാധനമുണ്ട്. എൻ്റെ 2 എല്ലുകൾക്ക് ഫ്രാക്ചറുണ്ട്. പിന്നെ ഒന്ന് വാരിയെല്ലിനൊരു പൊട്ടുണ്ട്, നട്ടെല്ലിനും പൊട്ടുണ്ട്.
സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ ഗുരുതരമായ കാര്യമാണല്ലോ. ഇപ്പോൾ പ്രായമായ രണ്ട് ദമ്പതികൾക്ക് പരാതി എഴുതി കൊടുത്താനാണ് അഭിഭാഷകൻ ഇപ്പോൾ ആക്രമണം നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഈ അക്രമികൾ ആരാണ്? CPM പ്രവർത്തകരാണെന്ന് പറയുന്നു. അവരെ കണ്ടാൽ അറിയുമെന്നാണോ ഈ അഭിഭാഷകൻ പറയുന്നത്? പോലീസ് കേസെടുത്തില്ലേ?
സ്മൃതി, ഇന്നലെ രാത്രിയാണ് സംഭവം നടക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം ആസിഫ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. പരിക്ക് ഗുരുതരമായതുകൊണ്ട് തന്നെ കോഴിക്കോട്ടേക്ക് റെഫർ ചെയ്യുകയാണ്. ഇന്ന് കോഴിക്കോട് നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിൽ കഴിയുകയാണ്. വാരിയെല്ലിന് പൊട്ടലുണ്ട്, സ്കാനിങ് ചെയ്തിരുന്നു. ഒപ്പം തന്നെ നട്ടെല്ലിനും ഗുരുതരമായ പരിക്കുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ സർജറി വേണമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പോലീസിലേക്ക് ഇന്റിമേഷൻ പോവുകയും കൊടുവള്ളി പോലീസ് ഫോൺ വഴി ആസിഫിനെ ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ വന്ന മൊഴിയൊന്നും തന്നെ എടുത്തിട്ടില്ല. അതായത് ആ പ്രദേശവാസികളായിട്ടുള്ള CPM പ്രവർത്തകരാണ് ഈ സംഘം ചേർന്ന് മർദ്ദിച്ചതെന്ന് ആസിഫ് പറയുന്നുണ്ട്. കണ്ടാൽ അറിയാവുന്ന ആളുകളാണ്. പ്രതികളെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇടിക്കട്ട പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് വാരിയലിന് ഉൾപ്പെടെ കഴുത്തിനുൾപ്പെടെ ഇടിച്ചെന്നാണ് ആസിഫ് പറയുന്നത്. അതായത് അയൽവാസിയുമായിട്ടുള്ള ഒരു ദമ്പതികളുടെ വഴിത്തർക്കത്തിൽ CPMന്റെ നരിക്കുനി ഓഫീസിലേക്ക് ചർച്ചയ്ക്ക് ആ ദമ്പതികൾ വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് ആ ദമ്പതികളെ മർദ്ദിച്ചെന്നാണ് പരാതി. അങ്ങനെ ഈ അഭിഭാഷകന്റെ അടുത്ത് നിയമസഹായം ചോദിച്ചുകൊണ്ടാണ് ഈ ദമ്പതികൾ വരികയും സ്വാഭാവികമായിട്ട് അഭിഭാഷകൻ എന്ന നിലയ്ക്ക് പരാതി എഴുതി അവർക്ക് നൽകി. ആ പരാതിയാണ് കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി നൽകുകയും ചെയ്യുന്നത്. പോലീസ് കേസെടുക്കാത്തതുകൊണ്ട് അഭിഭാഷകൻ തന്നെ ഈ ആസിഫ് തന്നെ പലതവണ പോലീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ പരാതിയിൽ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടുമില്ല. ആ അന്വേഷണം മൊഴിയെടുത്ത് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് CPM പ്രവർത്തകർ നിങ്ങളല്ലേ പരാതി എഴുതി കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് ആസിഫിനെ മർദ്ദിച്ചെന്നാണ് പറയുന്നത്. ഇന്നലെ രാത്രി 9 മണിക്കും 10 മണിക്കും ഇടയ്ക്കാണ് ഈ സംഭവം നടക്കുകയും ചെയ്യുന്നത്. ഏതായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ആസിഫിന്റെ തീരുമാനം. ഒപ്പം തന്നെ Kozhikode ബാർ അസോസിയേഷനും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കാരണം അഭിഭാഷകനാണ് പരിക്ക് പറ്റിയത്. അദ്ദേഹത്തിന് ജോലി ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനാണ് അവിടുത്തെ പ്രാദേശിക CPM നേതൃത്വം ഇദ്ദേഹത്തെ മർദ്ദിച്ചതായിട്ട് പറയുന്നത്. ഏതായാലും കൊടുവള്ളി പോലീസിൽ ഇദ്ദേഹം രേഖാമൂലം പരാതി നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്മൃതി.
സിനോജ് തോമസാണ് വിവരങ്ങൾ നൽകിയത്.